ഭൂപതിവ് നിയമചട്ട ഭേദഗതി കൊണ്ട് മലയോര ജില്ലകളിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടുവെന്ന പ്രചരണം തെറ്റാണെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാരും ഇടതുമുന്നണിയും തെറ്റിദ്ധാരണാസ്പദമായ പ്രചാരണമാണ് ഇപ്പോൾ നടത്തുന്നത്. പട്ടയഭൂമിയിൽ നിലവിലുള്ള വീടുകൾ ക്രമവൽക്കരിക്കേണ്ടതില്ലെന്ന നിയമം നിലനിൽക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്നത് വൻ സാമ്പത്തിക താൽപര്യം മാത്രമാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ ഏറെ നാളുകളായി ചർച്ചയിൽ നിലനിൽക്കുന്ന ഭൂപതിവ് ചട്ട ഭേദഗതി സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി പുറത്ത് പ്രസിദ്ധീകരിക്കുകയും അത് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ നിന്നും അവർ പ്രചരിപ്പിക്കുന്ന ഒരു നറേറ്റീവ് അല്ലെങ്കിൽ ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ ഭൂപതിവ് ചട്ട ഭേദഗതിയോടുകൂടി മലയോര മേഖലയിലെ, വിശേഷിച്ച് idukki ജില്ലയിലെയൊക്കെ ഭൂപ്രശ്നങ്ങളുടെ 95% പരിഹരിച്ചു എന്ന നിലയിലാണ്. ഇത് വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള, അങ്ങേയറ്റം വസ്തുതാ വിരുദ്ധമായിട്ടുള്ള, ജനങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുള്ള പ്രചരണമാണ്. യഥാർത്ഥത്തിൽ ഈ ചട്ടഭേദഗതിയിലൂടെ ഇടുക്കിയിലെയും മറ്റു പ്രദേശങ്ങളിലെയും പട്ടയഭൂമി അനുഭവിക്കുന്ന പട്ടയഭൂമിയുടെ ഉടമകളായിട്ടുള്ള ആളുകളുടെ ഇനി ഭാവിയിൽ പട്ടയം ലഭിക്കാൻ സാധ്യതയുള്ള ആളുകളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കുകയാണ് ഈ ചട്ടഭേദഗതിയിലൂടെ ചെയ്തിട്ടുള്ളത്. ഇപ്പോ ഇടത് നേതാക്കന്മാർ വലിയ ഉച്ചത്തിൽ പറയുന്ന ഒരു കാര്യം, വീടുകളൊന്നും റെഗുലറൈസ് ചെയ്യേണ്ട കാര്യമില്ല, വീടുകളെല്ലാം ക്രമം ആക്കി കഴിഞ്ഞു അല്ലെങ്കിൽ റെഗുലറൈസ് ചെയ്ത് കഴിഞ്ഞു ചട്ടത്തിലൂടെയാണ്. ഒന്നാമത്തെ കളവ്, കള്ളം എന്ന് പറയുന്നതാണ്. അതായത് പട്ടയഭൂമിയിൽ ആരെങ്കിലും വീട് പണിതിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമല്ല, അതിന് റെഗുലറൈസേഷന്റെ ആവശ്യമില്ല, അതിന് ഈ സർക്കാരിന്റെ ഒരു ഔദാര്യവും വേണ്ട. കാരണം പട്ടയ നിയമത്തിൽ അല്ലെങ്കിൽ ഭൂപതിവ് നിയമത്തിൽ വീട് വെക്കാനും കൃഷിക്കും ചെറിയ കട സൈറ്റുകൾ നടത്തുന്നതിനും ചെയ്യാനുള്ള റൈറ്റ് ആ നിയമത്തിൽ 1960-ല് നിയമവും 64-ലെ ചട്ടം ഉണ്ടായ സമയം പോലെ ഉള്ളതാണ്. പട്ടയ ഭൂമിയിൽ നിൽക്കുന്ന ഒരു വീട് പോലും സർക്കാർ റെഗുലറൈസ് ചെയ്യേണ്ടതില്ല. പട്ടയ ഭൂമിയിൽ നിൽക്കുന്ന ഒരു വീടിനും റെഗുലറൈസേഷന്റെ അപേക്ഷ ആളുകൾ കൊടുക്കേണ്ടതില്ല. കാരണം ഇവരുടെ ഔദാര്യമല്ല ഒന്നാമത്തെ കാര്യം, അതില് ചട്ടവിരുദ്ധമായിട്ടൊന്നുമില്ല.